ഏവർക്കും സ്വാഗതം, വന്ദനം, വണക്കം. രാഷ്ട്രീയത്തിൽ പൂർവാധികമായ അസത്യത്തെ അഭയം പ്രാപിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം വസിക്കുന്നത്. അതിനതിമനോഹരമായ ഒരു പേരും നൽകപ്പെട്ടിട്ടുണ്ട്, സത്യാനന്തര രാഷ്ട്രീയം, പോസ്റ്റ് ട്രൂത്ത് പോളിറ്റിക്സ്. വളരെ ലളിതമായി പറഞ്ഞാൽ സത്യത്തെ പുറന്തള്ളിയുള്ള, പുറകോട്ട് വലിച്ച് എറിഞ്ഞുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയമായ മുന്നേറ്റം. അത് ഏത് വിധത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്? അതിലടങ്ങിയിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്? പ്രശ്നങ്ങൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്? ആത്മീയമായ കാഴ്ചപ്പാടും ചുമതലബോധവും വെച്ച് പുലർത്തുന്ന വ്യക്തികൾ അവരേത് മതത്തിലുള്ളവരാണെങ്കിലും ഈ ഒരു സാഹചര്യത്തെ, ഈ ഒരു അവസ്ഥയെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, അതിനോടെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വേണ്ടതുപോലെ ഒരു അന്വേഷണം നമ്മുടെ ഇടയിൽ നടക്കുന്നില്ല എന്നത് നമ്മെ ഏവരെയും വളരെയധികം ഭയപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. അപ്പോൾ സത്യമില്ല എങ്കിൽ യേശുവിൻ്റെ വ്യക്തിത്വം ഒന്നുമല്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ടും അസത്യത്തെ പ്രധാന അഭയമായി കാണുന്ന രാഷ്ട്രീയ പ്രക്രിയയുമായി അവിശുദ്ധ ബന്ധം പുലർത്തുവാൻ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന മെത്രാന്മാരും അവരുടെ ശിങ്കടികളും അല്പം പോലും മനസാക്ഷിയുടെ കുത്തിലേക്കാതെ അതിനെപ്പറ്റി നാണക്കേട് ഒരിക്കൽ പോലും തോന്നാത്ത വിധത്തിൽ എന്തുകൊണ്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നതിനെപ്പറ്റി ഞാൻ വളരെയധികം ചിന്താകുലനാണ്. നിങ്ങളും അപ്രകാരമായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൽ അപാകതയില്ല എന്ന് ചിന്തിക്കുന്നവർ വളരെ വിരളമെങ്കിലും അതപ്രകാരമാണ് എന്ന് പൊതുവായി പ്രസ്താവിക്കുവാൻ കൂട്ടാക്കുന്ന അധികം ആളുകൾ നമ്മുടെ ഇടയിലില്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഈ പോക്ക് അപകടത്തിലേക്കാണ് എന്ന് തിരിച്ചറിയുവാൻ അല്പം ആത്മീകമായ ഒരു സെൻസിറ്റിവിറ്റി ഉണ്ടായാൽ മാത്രം മതി. വലിയ ബുദ്ധിയും ജ്ഞാനവും തത്വശാസ്ത്രവും ഒന്നും ഇതിലാവശ്യമില്ല. ഇത് ക്രിസ്തീയ മതത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇപ്പോൾ ഹിന്ദു മതം നാം നോക്കിയാൽ ക്രിസ്തു മതത്തെക്കാൾ ഒരുപടി മുൻപോട്ട് കടന്ന് ദൈവത്തെ സത്യമായി അവതരിപ്പിക്കുന്നു. ക്രിസ്തു മതം ദൈവത്തെ സ്നേഹമായി അവതരിപ്പിക്കുമ്പോൾ ഹിന്ദുമതം ദൈവത്തെ സത്യമായി അവതരിപ്പിക്കുന്നു. God is truth.
എന്നിട്ടും ക്രിസ്തു മതത്തിൻ്റെ സംരക്ഷകരെന്ന് സ്വയം അവതരിപ്പിക്കുന്ന സംഘപരിവാർ, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തികൾ അധികാരം നിലനിർത്തുന്നതിനും വോട്ട് പിടിക്കുന്നതിനും അസത്യത്തെ എപ്പോഴും ആശ്രയിച്ച് അസത്യത്തെ കേന്ദ്രീകരിച്ച് തന്ത്രങ്ങൾ മെടയുകയും പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് അതിനെപ്പറ്റി ശ്വാസം മുട്ടാത്തത് എന്ന് മാത്രവുമല്ല, എന്തുകൊണ്ടാണ് ഈ ഒരു പ്രക്രിയയ്ക്ക് ഹിന്ദുക്കളുടെ ഇടയിൽ കൂടുതൽ കൂടുതൽ സ്വീകാര്യത ഉണ്ടാകുന്നത് എന്ന് എന്നെ നന്നേ ചിന്താക്കുഴപ്പത്തിലാക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എന്നെ കേൾക്കുന്ന ഹിന്ദു മതവിശ്വാസികളായ സഹോദരി സഹോദരങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, എൻ്റെ സഹോദരങ്ങളായ ക്രിസ്തീയ വിശ്വാസത്തിലെ സഹോദരി സഹോദരങ്ങളോടും എനിക്കതേ ചോദ്യമാണ് ചോദിക്കാനുള്ളത്. മുസ്ലിം വിശ്വാസത്തിലുള്ള ആളുകളോടും എനിക്കതാണ് ചോദിക്കാനുള്ളത്. ദൈവവിശ്വാസികളെന്ന് പറയുകയും പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സിൽ വിശ്വസിക്കുകയും ചെയ്യാൻ ഒരേ സമയത്ത് എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത്? അങ്ങനെ സാധിക്കുമോ? സാധിക്കാൻ സാധ്യമല്ല. ദൈവത്തെ ഉപേക്ഷിക്കാതെ ഈ പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ്, സത്യാനന്തര രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാൻ സാധ്യമല്ല, അതിനോട് സഹകരിക്കാൻ സാധ്യമല്ല. അതിൽ കൂടെ എന്തെങ്കിലും നേട്ടം ഒരു മത വിഭാഗത്തിന് ലഭിക്കാമെന്ന് പറയുന്നതിനേക്കാൾ മാരകമായ മണ്ടത്തരം വിഭാവന ചെയ്യാൻ സാധ്യമല്ല. കാരണം ദൈവസങ്കല്പത്തെ 100% നശിപ്പിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് സത്യത്തിന് വിലയില്ല, ഈ നാട്ടിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും നേട്ടമുണ്ടാണെങ്കിൽ അസത്യം മാത്രമാണ് ശരണം, സത്യത്തിൻ്റെ വഴിയെ പോയാൽ അപകടമാണ്. അതേസമയം പറയും ദൈവം സത്യമാണ്, സത്യം മാത്രമാണ്. ഈ ഒരു യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാൻ നമുക്ക് ഇന്ന് അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയും ഹിന്ദുമതത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഹിന്ദുമതം ഒരു റിലിജിയനല്ല, ഒരു ധർമ്മം, ധർമ്മ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഈ ധർമ്മ എന്ന് പറയുമ്പോൾ അത് എല്ലാറ്റിനെയും നിലനിർത്തുവാൻ ആവശ്യമായ ആശയങ്ങളും മൂല്യങ്ങളും ആദർശങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സംഹിതയാണ് ധർമ്മ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. That which undergirds and sustains life and the whole of creation. അതിൻ്റെ അർത്ഥം ഈ മൂല്യങ്ങളെ കൈവിട്ട്, സത്യം, നീതി, കരുണ ഇങ്ങനെയുള്ള മൂല്യങ്ങളെ കൈവിട്ട് മനുഷ്യൻ എപ്പോഴൊക്കെ പ്രവർത്തിക്കുന്നു, അവർ ജീവൻ്റെ തന്നെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുക എന്നൊരു നേട്ടം മാത്രമേ കൈവരിക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്ന അറിവാണ് ഹിന്ദുമതത്തെ ധർമ്മ എന്ന ആശയത്തിൽ കൂടെ മനസ്സിലാക്കിയാൽ നമുക്ക് പ്രാപിപ്പാൻ കഴിയുന്നത്. ഞാൻ ഈ പറഞ്ഞതിനോട് വിയോജിക്കുന്ന ഹിന്ദുമത വിശ്വാസികൾ ഉണ്ടാകുകയില്ല എന്നതിനെപ്പറ്റി എനിക്ക് നിശ്ചയമുണ്ട്. എങ്കിലും അവർക്കിതിനോട് വലിയ പ്രീതിയാണ്, പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സിനോട്. എല്ലാവർക്കുമില്ല, ഒരു ചെറിയ കൂട്ടം, ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും ഇന്നും ഈ പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സിനെതിരാണ് എന്ന് വളരെ അഭിമാനത്തോടു കൂടെയാണ് ഞാൻ പറയുന്നത്. എന്നാൽ കൂടുതൽ കൂടുതൽ ക്രിസ്ത്യാനികൾ അവിടെ നേതാക്കന്മാരുടെ ഗുണം കൊണ്ട് ഈ പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സിലേക്ക് ആകർഷിതരായി അതിനെ പരത്താനായിട്ട്, അതിനെ കേരളത്തിൻ്റെ മണ്ണിൽ നട്ടു വളർത്താനായിട്ട് കാസ പോലെയുള്ള സംഘടനകളുണ്ടാകുന്നു. അതിന് മെത്രാന്മാരുടെ അനുഗ്രഹം പ്രാപിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ വെളിച്ചം എന്താണ് അന്ധകാരം എന്താണ് തിരിച്ചറിയേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിലെ ഉള്ളടക്കം ദയവായി നിങ്ങൾ സശ്രദ്ധം ക്ഷമയോടെ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുകയും ചെയ്യണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് രാഷ്ട്രീയ നേതാക്കന്മാർ അസത്യത്തെ കൂടുതലായി ആശ്രയിക്കുന്നത്? സത്യത്തെ ആശ്രയിക്കുകയില്ല, അസത്യത്തെ ആശ്രയിക്കും. ഇപ്പോൾ പലരും മോദിയെപ്പറ്റി പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അസത്യം മാത്രമാണ്. അതിൻ്റെ പല ഉദാഹരണങ്ങൾ എടുത്ത് പറയാൻ സാധിക്കും. ഞാൻ ആയിട്ട് അതിന് തുനിയുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് എന്നെപ്പോലെ അല്ലെ എന്നേക്കാൾ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം, ഇത് ആകസ്മികമാണോ? ഒരു സന്ദർഭത്തെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന്, അല്ലെങ്കിൽ അങ്ങനെ പ്രസംഗിക്കുന്ന മറ്റു പാർട്ടികളും മറ്റുള്ള പാർട്ടികളെ ആളുകളെല്ലാം പരിശുദ്ധന്മാരാണെന്ന ഒരഭിപ്രായം എനിക്കില്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ആരുടെയും പക്ഷം ചേർന്ന് സംസാരിക്കുന്ന വ്യക്തിയല്ല. പക്ഷേ എവിടെയെങ്കിലും നന്മ കണ്ടാൽ അത് നന്മയാണെന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് കേട്ടാൽ പലർക്കും ജ്വരം പിടിക്കും. അങ്ങനെയുള്ളവർക്ക് ജ്വരം പിടിക്കട്ടെ എന്ന ഒരു എളിയ അഭിപ്രായവും എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഇങ്ങനെ മനഃപൂർവ്വം കള്ളം വിളിച്ചു പറയുന്നത് അത് ഒരു ചെറിയ പ്രക്രിയയാണോ അതോ വിശാലമായ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണോ? ഇത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ് ഞാൻ പറയാം. ഇപ്പോൾ ഇങ്ങനെ കള്ളം പറഞ്ഞ് ഇലക്ഷൻ്റെ സമയത്ത് ചില നേട്ടങ്ങൾ കൈവരിക്കാം, അതുകൊണ്ട് തൃപ്തിപ്പെട്ടാൽ അതൊരു പരിമിതമായ സമീപനമാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. എന്നാൽ അസത്യത്തെ ആശ്രയിച്ച് ഒരു രാഷ്ട്രീയ സംസ്കാരം ആവിഷ്കരിക്കുകയും ഒരു ഭരണ രീതി ഉണ്ടാക്കുകയും ചെയ്താൽ അത് ആകസ്മികമല്ല, അത് ഒരു ചെറിയ ഒരു സാഹചര്യത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, ഒരു ജനതയുടെ ജീവിതത്തെ ആകമാനം കാര്യമായി ബാധിക്കുന്ന ഒരു അവസ്ഥയും പ്രവണതയുമാണ്. അതിനെപ്പറ്റി നമുക്ക് തിരിച്ചറിവുണ്ടാകണം. നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ ഇതിനോടനുബന്ധിച്ചാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇതിനെപ്പറ്റി കുറച്ചുകൂടെ വ്യക്തമായി അറിയുവാൻ ഞാൻ ശ്രമിച്ചത്. അങ്ങനെ ശ്രമിച്ചതിൻ്റെ ഫലമായി പ്രാപിക്കാൻ കഴിഞ്ഞ അറിവുകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വ്യക്തമായി പറയുന്നു, ഇപ്പോൾ രാഷ്ട്രീയത്തിൽ അസത്യം പ്രയോഗിക്കുന്നത് ഇലക്ഷൻ്റെ സമയത്ത് നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് മാത്രമല്ല, പിന്നെയോ വ്യാപകമായ ഒരു തന്ത്രത്തിൻ്റെ സുപ്രധാനമായ ഭാഗമായിട്ടാണ്. ആ വ്യാപകമായ തന്ത്രം എന്താണെന്ന് നിങ്ങളോട് അല്പം ഒന്ന് പരിചയപ്പെടുത്തുവാൻ എനിക്ക് കടമയുണ്ട്. അതിലേക്ക് ഞാൻ പ്രവേശിക്കട്ടെ. ഞാൻ ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് ഹിന്ദു മതത്തിൻ്റെ ആത്മീയ ദർശനത്തെ പറഞ്ഞു. Dharma, that which sustains, that which holds everything together, എല്ലാറ്റിനെയും നിലനിർത്തുന്ന ആ ദർശനമാണ് ധർമ്മ. അതിലാണ് ഈ മൂല്യങ്ങളുള്ളത്, സത്യം, നീതി, കരുണ, ഇങ്ങനെയുള്ള കാര്യം. അപ്പോൾ ഈ മൂല്യങ്ങൾ നിരസിക്കപ്പെടുമ്പോൾ എല്ലാറ്റിൻ്റെയും നിലനിൽപ്പ് അപകടത്തിലാകും. കലിയുഗം ആരംഭിക്കുകയായി. പിന്നെ ദൈവം ഇടപെട്ട് എല്ലാറ്റിനെയും വീണ്ടും നിലനിർത്തണം. അങ്ങനെയാണ് ഈ പലവിധമായ ഇൻകാർണേഷൻസ് ഉണ്ടാകുന്നത് എന്നറിയാം. യേശുവും തന്നെ തന്നെ സത്യമായി അവതരിപ്പിച്ചു. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും അത്രേ ഞാൻ വന്നത്. ഞാൻ ആരാണ്? ഞാൻ സത്യമാണ്. സത്യമുണ്ടെങ്കിൽ മാത്രമേ ജീവനുണ്ടാകുകയുള്ളൂ, അതിൻ്റെ സമൃദ്ധി പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ എന്ന ഒരു വലിയ തിരിച്ചറിവാണ് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഹൃദയഭാഗമെന്ന് പലപ്പോഴും ക്രിസ്ത്യാനികൾ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് ഈ കള്ളത്തരത്തെ മാത്രം ആശ്രയിച്ചിട്ടുള്ള നാടകങ്ങൾ കാണുമ്പോൾ, അത് മതമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് എന്തെങ്കിലും നക്കാപ്പിച്ചാൽ കിട്ടിയാൽ അതായിക്കോട്ടെ എന്ന ഒരു സമീപനം ക്രിസ്ത്യാനി സ്വീകരിക്കുന്നത്, ഒരു നിലപാട് സ്വീകരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാനതിൻ്റെ പലവിധമായ ഉദാഹരണങ്ങൾ പറഞ്ഞാൽ സമയം കൈവിട്ടു പോകുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഉദാഹരണങ്ങൾ പറയാതെ. ഉദാഹരണങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ ഈ ആശയങ്ങൾ വളരെ സമകാലീന പ്രസക്തമാകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമായിരുന്നു. ഞാൻ അതിലേക്ക് പോകുന്നില്ല, അത് ഞാൻ നിങ്ങളുടെ ചുമതലയ്ക്ക് വിട്ടു തരികയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം സത്യം എന്നുള്ളത് ഒരു ജനതയുടെ ജീവിത രീതിയിൽ അതിന് കൽപ്പിക്കപ്പെടേണ്ട സ്ഥാനം, പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ പ്രകൃതിയിലാകമാനം ഓക്സിജന് എന്ത് പ്രാധാന്യമുണ്ട് അല്ലെങ്കിൽ കൽപ്പിക്കപ്പെടണം എന്നത് നാം മനസ്സിലാക്കണം. ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ പോകുമെങ്കിൽ അവിടെ നിങ്ങൾ യൂട്യൂബിൻ്റെ സെർച്ച് കോളത്തിൽ ടൈപ്പ് ചെയ്യണം, what happens if there is no oxygen for 5 seconds. 5 second നേരത്തേക്ക് ഈ ലോകത്തിൽ ഓക്സിജൻ ഇല്ലാതെ പോയാൽ എന്ത് സംഭവിക്കും എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ, അതിൻ്റെ ഓഡിയോ മാത്രം നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ നിങ്ങൾ വ്യക്തമായി ധരിച്ചാൽ എൻ്റെ ആശയം കുറച്ചുകൂടെ വ്യക്തമായി നിങ്ങൾക്ക്, ഞാൻ എൻ്റെ ഇലസ്ട്രേഷനായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അതായത് 5 സെക്കൻഡ്, 5 മിനിറ്റല്ല, 5 മണിക്കൂറല്ല, 5 സെക്കൻഡ്, 1 2 3 4 5, ഇത്രയും സമയം ഓക്സിജൻ ഇല്ല എങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ 21% ഓക്സിജനാണ്. ഓക്സിജൻ്റെ ഇരട്ടിയോളം നൈട്രജനുണ്ട്. എന്നാലും ഈ ഓക്സിജൻ കൊണ്ടാണ് ഈ പ്രകൃതി ഇപ്രകാരം നിൽക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ പ്രകൃതി മാത്രമല്ല, മനുഷ്യൻ സൃഷ്ടിച്ചുള്ളത് എല്ലാം അങ്ങനെയാണ്. ഇപ്പോൾ ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ 5 സെക്കൻഡ് ഓക്സിജൻ ഇല്ലെങ്കിൽ ഇത് തവിട് പൊടിയായി പോകും. ഒന്നും അതിൻ്റെ സ്ഥാനത്തിരിക്കേയില്ല, എല്ലാം തവിട് പൊടിയായി പോകും, നിലനിൽപ്പില്ലാതെ വരും. അത് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാൻ അതിൻ്റെ ചില ഭാഗങ്ങൾ ഇംഗ്ലീഷിലാണ് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാനായി ഇപ്പോൾ ശ്രമിക്കുകയാണ്.
In just 5 seconds, the Earth would look completely different. Without oxygen, you can say goodbye to the Hoover Dam, the Pantheon Dome, and anything else made of concrete. These structures would instantly collapse. Oxygen acts as a special binding agent to concrete. Without it, concrete is just dust. Speaking of buildings, any untreated metal would instantly be fused together. This is because there's a layer of oxidation on metals that prevents them from welding together. Without that layer, metals would instantly bind to each other.
If you happen to be relaxing at the beach at the time, expect a severe sunburn. The ozone layer, our protection against the sun's UV rays, is made of oxygen. Take away the oxygen and the Earth would become extremely dangerous. There would be nothing protecting us from the sun's UV rays. In addition to a sunburn, our inner ear would explode. Losing oxygen means losing 21% of our air pressure. A change in air pressure that drastic is equivalent to being at sea level and dropping down 2,000 meters instantly.
ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഞാൻ നിങ്ങളുടെ അന്വേഷണത്തിന് വിട്ടുതരികയാണ്. ആശയം വളരെ ലളിതമാണ്. ഓക്സിജൻ ഇല്ല എങ്കിൽ എല്ലാം തവിട് പൊടിയായി പോകും, ഒന്നിനും നിലനിൽപ്പുണ്ടാകില്ല. 5 സെക്കൻഡിൽ ഓക്സിജൻ ഇല്ലായിരുന്നാൽ മതി. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു പ്രതിഭാസത്തെ പറ്റിയാണ് നാം സംസാരിക്കുന്നത്. ഓക്സിജന് ഈ പ്രകൃതിയെ നിലനിർത്തുന്നതിൽ എന്ത് പങ്കാണ് വഹിക്കുന്നത്? അതേ പങ്കാണ് മനുഷ്യൻ്റെ ധാർമ്മികവും സാംസ്കാരികവും ബൗദ്ധികവും ആത്മീകവുമായ സമ്പത്തിനെ, അവൻ്റെ ആ മനോഹാരിതയെ നിലനിർത്തുന്നതിൽ സത്യം വഹിക്കുന്നത്. ഈ സത്യമില്ല എങ്കിൽ നമ്മുടെ മനുഷ്യത്വം തവിട് പൊടിയായി പോകും. നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് അപകടത്തിലായിത്തീരും. മനുഷ്യ ജീവിതത്തിൻ്റെ മനോഹാരിത 100% നശിച്ചു പോകും. മനുഷ്യർക്ക് ഒരു വിധത്തിലുള്ള സംരക്ഷണവും ലഭിക്കുകയില്ല. എപ്രകാരം ഓക്സിജൻ ഇല്ലാതെ വന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് വീണ് നമ്മുടെ ശരീരമാകെ വെന്തു പോകുമോ, അതുപോലെ സത്യം ഒരു സമൂഹത്തിൽ നിന്ന് തിരോധാനം ചെയ്താൽ കയ്യൂക്കുള്ളവൻ്റെ അക്രമത്തിൽ നിന്ന് ബാക്കിയുള്ളവരെ രക്ഷിപ്പാൻ ഒന്നും അവശേഷിക്കുകയില്ല. അക്രമത്തിൻ്റെ നഗ്നതാണ്ഡവം മാത്രമായിരിക്കും ഒരു സമൂഹത്തെ പിന്നെ നയിക്കുന്നത്, നിയന്ത്രിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നാം ഇന്ന് വിലമതിക്കുന്നതെല്ലാം തവിട് പൊടിയായി പോകും. ഇതാണ് സത്യത്തെ ഉപേക്ഷിച്ച് അസത്യത്തെ ആശ്രയിച്ച് ഒരു ജീവിത രാഷ്ട്രീയ സംസ്കാരം സൃഷ്ടിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ആളുകളുടെ അജണ്ട എന്ന് മനസ്സിലാക്കുക. ഞാനത് കുറച്ചുകൂടെ വ്യക്തമായി പറയട്ടെ. ഒരു സമൂഹത്തിൽ സത്യത്തിന് വില കൊടുക്കുന്നുവെങ്കിൽ അവിടെ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടോ അല്ലാതെയോ കൂട്ടി സമ്പാദിച്ചു വെച്ച ശതകോടികൾ ഉപയോഗിച്ച് ഇഷ്ടം പോലെ MLA-മാരെയോ MP-മാരെയോ വാങ്ങിക്കാനൊക്കത്തില്ല. ആ കച്ചവടം, ആ കുതിരക്കച്ചവടം നടക്കത്തില്ല.
സത്യത്തിന് വിലയുള്ള ഒരു സമൂഹത്തിൽ ജനങ്ങൾക്ക് വലിയ വാഗ്ദാനങ്ങളും ഗ്യാരണ്ടികളും ഒക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് തമാശ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഒഴിയാനൊക്കത്തില്ല. അതിന് ഉത്തരം പറഞ്ഞേ മതിയാകത്തുള്ളൂ. സത്യത്തിന് വില കൊടുക്കുന്ന ഒരു സമൂഹത്തിൽ ഒരു മതത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ച് ആ മതത്തിൻ്റെ ആത്മീക വെളിച്ചത്തെ അന്ധകാരമാക്കുവാൻ ആരും അനുവദിക്കുകയില്ല. അങ്ങനെ ചെയ്യുന്നവരെ നികൃഷ്ടരായി മാത്രമേ കാണുകയുള്ളൂ. അവരെ എത്രയും പെട്ടെന്ന് പറിച്ചെറിയുകയാണ് ചെയ്യുന്നത്. സത്യത്തിന് വില കൊടുക്കുന്ന ഒരു സമൂഹത്തിൽ അക്രമവും അനീതിയും ഉപയോഗിച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കുന്നവരെ എല്ലാവരും സംഘടിതമായി ചെറുക്കുകയും തോൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രതികരണവും ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഏത് തന്ത്രവും ഉപയോഗിച്ച് തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കണമെങ്കിൽ, അങ്ങനെ അടിച്ചേൽപ്പിക്കുന്നതിൽ ഒരു അപാകതയുമില്ല എന്ന ജനത്തെ ബോധ്യപ്പെടുത്തണമെങ്കിൽ, ആ അവസ്ഥയിൽ അവരെ ദീർഘനാൾ നിലനിർത്തണമെങ്കിൽ, അല്ലെങ്കിൽ അവരെ പരിമിതപ്പെടുത്തണമെങ്കിൽ, വാഗ്ദത്തങ്ങൾ അനവധി ചെയ്തിട്ട് ഭരണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് തോന്നിവാസം കാണിക്കണമെങ്കിൽ സത്യത്തെ അടിച്ചോടിക്കണം, അതിന് പകരം അസത്യത്തെ അവരോധിക്കണം. അതുകൊണ്ട് വളരെ വ്യത്യസ്തമായൊരു സാമൂഹ്യ ധാർമ്മിക സംസ്കാരം, ഒരു ദർശനം ഒരു സമൂഹത്തിൽ ഉടലെടുക്കുകയാണ്. അവിടെ കാട്ടുനീതിയാണ്, അവിടെ എന്തും ചെയ്യാം, അവിടെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാണ്. അവിടെ ഏത് മാർഗവും ഉപയോഗിച്ച്, ഏത് തന്ത്രവും ഉപയോഗിച്ച്, മനസാക്ഷിയില്ലാത്ത മാർഗത്തിൽ കൂടെയാണെങ്കിലും ലക്ഷ്യം കാണുന്നവൻ മിടുക്കനാണെന്നും അവൻ ദൈവമാണെന്ന് വരെ പറയാനുള്ള സാധ്യത വളരെ അധികമാണ്. അവിടെ ഏത് അനീതി ചെയ്താലും അത് അനീതിയാണെന്ന് ഒന്ന് മനസ്സിലാക്കാൻ പോലും കൂട്ടാക്കുന്ന ആളുകൾ നന്നേ കുറവായിരിക്കും. അവിടെ അസത്യത്തിൻ്റെ കച്ചവടക്കാരെ ഞങ്ങളുടെ രക്ഷകരാണ് എന്ന് അവിടെ അനുയായികൾ മാത്രമല്ല, മറ്റുള്ളവരും അതിന് ആ വലയത്തിന് പുറത്തുള്ളവരും പറഞ്ഞ് വെള്ളമുറി അവരുടെ പുറകെ നടക്കും. അങ്ങനെയുള്ള ഒരു പ്രത്യേകമായ സാമൂഹ്യ രാഷ്ട്രീയ സംസ്കാരം സൃഷ്ടിക്കുക എന്നതാണ് രാഷ്ട്രീയത്തിൽ പൂർവാധികമായ അസത്യത്തിന് പങ്കും സ്ഥാനവും മാന്യതയും കൽപ്പിച്ച് ഇപ്പോൾ അസത്യത്തിൻ്റെ രാഷ്ട്രീയം, അതാണ് നമ്മുടെ അഭിമാനം, അതാണ് ലേറ്റസ്റ്റ് സ്റ്റൈൽ, പട്ടണത്തിലെ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റൈൽ അതാണ് എന്ന വിധത്തിൽ അവതരിപ്പിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ നിലപാടും കർത്തവ്യവും എന്തായിരിക്കണം? ക്രിസ്ത്യാനികളുടെ നിലപാടെന്തായിരിക്കണം? അസത്യത്തിൽ മാത്രം ആശ്രയിച്ച് അസത്യം കൊണ്ട് ഭരണം പിടിക്കുകയും അതുപയോഗിച്ച് ഒരു സമൂഹത്തിൻ്റെ അംഗങ്ങളെ തന്നെ തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ ഈ ലോകത്തിൽ കാലുകുത്തുവാൻ ഞങ്ങൾ അവൻ അനുവദിക്കുകയില്ല എന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് കൂട്ടുപിടിക്കുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആശ്വാസമെന്ന് പറയുന്ന മത നേതാക്കന്മാർ ക്രിസ്ത്യ മതത്തിലുണ്ടെങ്കിൽ ഈ ക്രിസ്തു സമൂഹത്തിന് അയ്യോ കഷ്ടം, അവർ ശപിക്കപ്പെട്ടവരാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അവർ നശീകരണത്തിന് വളം വെച്ചു കൊടുക്കുന്നവരും സാത്താന്യ ശക്തികളെ ദൈവമായി തെറ്റിദ്ധരിക്കുന്നവരുമാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ യേശുവിൻ്റെ വാക്കുകൾ ഉദ്ധരിച്ച് മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. കള്ളൻ ആരാണ്? അസത്യത്തിൻ്റെ രാജാവാണ്. ആ അസത്യം മാത്രം ആശ്രയിച്ചൊരു രാഷ്ട്രീയ സംസ്കാരമുണ്ടാക്കിയാലോ അതിൻ്റെ പരിണിതഫലം മോഷ്ടിക്കുകയും അറുക്കുകയും മുടിക്കുകയും മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ എന്താണ് പ്രയാസം? ഇത് നമ്മൾക്കൊരു പ്രശ്നമല്ലെങ്കിൽ നമ്മൾ ആരാണ്? ഇങ്ങനെയുള്ള രാഷ്ട്രീയ പ്രക്രിയകളെ ആശ്രയിച്ച് ആത്മീയ പിതാക്കന്മാരെന്ന് പറയുന്ന പ്രതിഭാസങ്ങൾ അവരുടെ മാമാങ്കം കളിക്കുകയാണ്. Love jihad, narcotic jihad, population jihad. അവരാരാണ്? നാം ആലോചിക്കണം. അവർക്ക് അതിനെപ്പറ്റി ബോധമുണ്ടാകുകയില്ല. കാരണം അത്രമാത്രം ബോധമുള്ളവർ ഈ കസേരയിൽ അധികം ഇരിക്കാനും സാധ്യമല്ല. ഇതൊരു വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ പോക്ക്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, എപ്രകാരം 5 സെക്കൻഡ് ഓക്സിജൻ ഇല്ലെങ്കിൽ നാം കാണുന്ന ലോകം തവിട് പൊടിയായി പോകുന്നുവോ, അപ്രകാരം തന്നെ നമ്മുടെ ധാർമ്മിക, ആധ്യാത്മിക, രാഷ്ട്രീയ, സാംസ്കാരിക ലോകത്തിൽ സത്യമെന്ന ഓക്സിജൻ ഇല്ല എങ്കിൽ വലിയ താറുമാറിലേക്ക്, വലിയ അപകടത്തിലേക്ക്, ഭീകരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ പോക്ക്. അതുകൊണ്ടാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നവർ എപ്പോഴും സത്യത്തിൻ്റെ സാക്ഷികളാകണം എന്ന ഒരു നിയോഗം നൽകപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ സത്യത്തിന് സാക്ഷികളാകുവിൻ. യേശു പറഞ്ഞു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. പുത്രൻ ആരാണ്? സത്യമാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. സത്യമില്ലാതെ വഴിയില്ല, സത്യമില്ലാതെ ജീവനില്ല, സത്യമില്ലാതെ സ്വാതന്ത്ര്യമില്ല, സത്യമില്ലാതെ മനുഷ്യത്വമില്ല. എന്നിട്ടും അസത്യത്തിൻ്റെ മാർഗമാണ് നമ്മുടെ ഏക അഭയമെന്ന് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന മൃഗീയ മാടമ്പികൾ അതാണ് ഈ സംസ്ഥാനത്തിന് കാഴ്ചവെക്കുന്നതെങ്കിൽ ദൈവം അവരോട് ക്ഷമിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവരുടെ വാല് പിടിച്ച് നടക്കുന്ന മനസാക്ഷിയില്ലാത്ത ഈ മതമൊണ്ണകൾ ഈ ഒരു വലിയ അപകടത്തിലേക്ക് ഒരു ജനതയെ വലിച്ചിഴയ്ക്കുന്നതിന് വളം വെച്ചു കൊടുക്കുന്നു. അവരോടും ദൈവം പൊറുക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് ഇതൊരു ചെറിയ വിഷയമല്ല, ഇതിനെ ലഘൂകരിക്കരുത്. 2 കള്ളം പറഞ്ഞു, 10 കള്ളം പറഞ്ഞു, 1000 കള്ളം പറഞ്ഞു, അതല്ല പ്രശ്നം. ഇവിടെ നാം അറിയുന്ന ഒരു സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക, ധാർമ്മികമായ ഒരു വ്യവസ്ഥിതിയുണ്ട്. അതിൻ്റെ നിലനിൽപ്പ് അപകടത്തിലാണ്. ഒരു പാർട്ടി അധികാരത്തിലാണ്, മറ്റൊരു പാർട്ടി അധികാരത്തിലല്ല, അല്ലെങ്കിൽ ഈ പാർട്ടി ഭരിക്കുന്നു, മറ്റു പാർട്ടി ഭരിക്കുന്നു, അതല്ല നമ്മുടെ പ്രശ്നം. തെറ്റിദ്ധരിക്കരുത്. ഇപ്പോൾ തെറ്റിദ്ധരിക്കുന്നവരെല്ലാവരും മിടുക്കന്മാരാണ്, അതല്ല പ്രശ്നം. ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. ഈ സമൂഹത്തിന് നാളെ നിലനിൽപ്പുണ്ടാകുമോ എന്നാണ് പ്രശ്നം. എല്ലാം നശിച്ചു പോകുമോ, തവിടുപൊടിയാകുമോ, അതാണ് പ്രശ്നം. നിങ്ങൾ ദയവായി ഈ യൂട്യൂബിൽ നിന്ന് what happens if there is no oxygen for 5 seconds എന്ന വീഡിയോ ആവർത്തിച്ച് കാണണം. അപ്പോൾ ഞാൻ അവതരിപ്പിക്കുന്ന ഈ ആശയത്തിൻ്റെ സമകാലീന പ്രസക്തിയും ഗാംഭീര്യവും അതിലടങ്ങിയിരിക്കുന്ന അപകട സൂചനകളും എത്ര അന്വർത്ഥമാണ് എന്ന് മനസ്സിലാക്കാനിടയാകും. ഇതുവരെ ശ്രദ്ധിച്ച ഏവരോടുമുള്ള എൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.